അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇന്നലെ നമ്മുടെ മുന്തിരിവള്ളിയൊക്കെ ഒന്ന് വെട്ടി. അപ്പൊ അതിൽ നിന്ന് കിട്ടിയ പച്ച മുന്തിരിയാണ്, പഴുത്തിട്ടില്ല. അപ്പൊ ഞാനതുകൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഞാൻ ഇന്ന് പുറത്ത് പോയി വന്ന സമയത്ത് ഏട്ടതെല്ലാം വെട്ടിയിട്ടുണ്ട്, ഞാൻ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഇതൊക്കെ പെറുക്കിയെടുത്ത് കഴിയുന്ന എനിക്ക് തോന്നിയത് ഇതൊന്ന് അച്ചാറാക്കാം. അപ്പൊ ഞാൻ നമ്മൾ ഉണ്ടാക്കാം കേട്ടോ, കാണാം. ഓക്കെ, ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ പൊട്ടിച്ചു. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടണ സൗണ്ട് കേട്ടില്ലേ? അതിനുശേഷം അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ചെറുതായി അരിഞ്ഞ ഇഞ്ചി അല്ലേ?
ചെറിയ കൊത്തിയരിഞ്ഞ ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി. ഇത് വലിയ വെളുത്തുള്ളി കൊണ്ടാണ് ഇത്രയും തോന്നുന്നത് കേട്ടോ. വലിയ വെളുത്തുള്ളി വേപ്പില ഇടാം. അത് നന്നായി വഴറ്റിയെടുക്കണം. ചെറിയൊരു സ്പൂൺ ഇട്ടിട്ട് വഴറ്റാം. വെളുത്തുള്ളി ഇഞ്ചി നന്നായി വാടി വന്നാൽ അതിലേക്ക് വേണ്ട അച്ചാർ പൊടിയാണ് ഇടുന്നത് കേട്ടോ. എനിക്ക് ഞാൻ മുളക് പൊടി ഇടുന്നില്ല. ഇവിടെ സ്വത്തുണ്ട്, കുഞ്ഞുവാവല്ലേ, അവൾക്ക് എരിയുള്ളൂ. കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അപ്പോൾ വേണ്ട ഒരു മുളക് ഇടണം. പച്ചമുളക് വേണമെങ്കിൽ അരിഞ്ഞിടാം. ഞാൻ അതൊന്നും ഇടുന്നില്ല, അതൊക്കെ കുട്ടിക്കൊക്കെ പറ്റില്ല, അതുകൊണ്ടാണ്. ഈ മുളക് ഒന്ന് സിമ്മിലാക്കിയിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. നന്നായി ചൂടായി വന്ന ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരിനെ ഒന്ന് വാട്ടിയെടുക്കണം. പച്ച മുന്തിരിയാണ്, നല്ല പുളിയുള്ള മുന്തിരിയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി വാട്ടുക. ഈ എപ്പോഴും സിമ്മിലിരുന്നാൽ മതി, വല്ലാതെ ഇതാവരുത്. ഇത് സുർക്കയൊന്നും ഒഴിക്കണ്ട, ഈ മുന്തിരിക്ക് തന്നെ പുളിയുണ്ട് കേട്ടോ.
വിനാഗിരി അല്ലേ?
ഇതിങ്ങനെ പുളിയുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. ഇതിലേക്ക് ടേസ്റ്റ് വരാൻ വേണ്ടി നമുക്കൊരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേസ്റ്റാണ് പഞ്ചസാര ഇട്ടാൽ. അത് നെല്ലിക്ക അച്ചാറിടുമ്പോൾ ഏറ്റവും നല്ലതാണ്. ഒരു നുള്ളു പഞ്ചസാര ഇടണം എന്ന് തോന്നിയത്. നമുക്കൊരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു മസാല എന്നാലേ മുന്തിരിക്ക് പിടിച്ചു വരുള്ളൂ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അത് കുറുകി വന്നാൽ നമ്മുടെ അച്ചാറ് റെഡിയാണ് കേട്ടോ.
തണുത്ത് കഴിഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റാം, ഒരു ബോട്ടിലേക്ക് മാറ്റാം അല്ലേ?
ഓക്കെ, അടിപൊളി അച്ചാറാണ്, വെറൈറ്റി അച്ചാറാണ്.
കഴിച്ചിട്ട് പറയാം.
പുളിയുള്ള സംഭവമല്ലേ. ഞാനിങ്ങനെ സപ്പോർട്ട് കൊണ്ട് ഇണ്ണിത്തണ്ടുകൊണ്ട് പപ്പായ കൊണ്ടൊക്കെ ഇടാറുണ്ട്. നമ്മൾ അച്ചാറൊക്കെ ഇതാ സൂപ്പറായി റെഡി ആയിട്ടുണ്ട് കേട്ടാ. എല്ലാവരും പഴുത്ത മുന്തിരി കൊണ്ടല്ലേ, ഇത് പച്ച മുന്തിരി നമ്മളെ വീട്ടിലുണ്ടാവുകൊണ്ടാണ് നമുക്കിങ്ങനെ ശരിക്കും പച്ചയായിട്ടുള്ളത് കിട്ടിയത്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഹലോ, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇവിടെ mummy ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഞാൻ തന്നെ ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ട്. കണ്ടിട്ട് കൊതി വരുന്നുണ്ട്.
നല്ല പുളി.
കുരു വരുന്നുണ്ട്, വേറെ പ്രശ്നമില്ല, കുരുള്ളതല്ലേ. നല്ല രസമുണ്ട്. സ്വത്ത് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ലൈക്കും കമന്റും ചെയ്യണേ.